മൂന്ന് സ്ത്രീകളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ കേസിലെ പ്രതി സെബാസ്റ്റ്യനെ കുറിച്ച് നിർണായക വെളിപ്പെടുത്തലുകളുമായി സമീപവാസികൾ. പതിനേഴാം വയസ്സിൽ തന്നെ സെബാസ്റ്റ്യന് ക്രിമിനൽ സ്വഭാവമുണ്ടായിരുന്നു എന്നാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഇയാൾ ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് അയൽവാസികൾ വെളിപ്പെടുത്തിയത്. സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് പിതാവിന്റെ അടുത്ത മൂന്ന് ബന്ധുക്കൾക്ക് sebastian വിഷം നൽകിയത്. തലനാരിഴയ്ക്ക് അന്ന് അവർ രക്ഷപ്പെട്ടു. തുടർന്ന് സഹോദരങ്ങളുമായും അയൽവാസികളുമായും sebastian പലപ്പോഴും വഴക്കുണ്ടാക്കി. സമാധാനപ്രിയനാണെന്ന് തോന്നുമെങ്കിലും പക തോന്നിയാൽ ഏതു മാർഗത്തിലൂടെയും ആക്രമിക്കുകയാണ് ഇയാളുടെ സ്വഭാവം. പത്താം ക്ലാസ് വരെ പഠിച്ച ശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറായും sebastian ജോലി ചെയ്തു. അങ്ങനെയാണ് വാഹന വസ്തുവിൽപ്പന ഇടനിലക്കാരനായത്. പലർക്കും പണം പലിശയ്ക്ക് നൽകി. കടത്തിലായവരെ പണം നൽകി സഹായിച്ച് അവരുടെ ഭൂമി സ്വന്തമാക്കി. അതേസമയം സെബാസ്റ്റ്യന്റെയും സുഹൃത്ത് റോസമ്മയുടെയും വീട്ടുവളപ്പിൽ crimebranch കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. കാണാതായ ജൈനമ്മയുടേതെന്ന് സംശയിക്കുന്ന വാച്ചിന്റെ ഭാഗങ്ങൾ സെബാസ്റ്റ്യന്റെ വീട്ടിലെ അടുപ്പിൽ നിന്നും ലഭിച്ചു. കത്തിക്കരിഞ്ഞ നിലയിലാണ് വാച്ച്. തറയിലും ഭിത്തിയിലുമായി കൂടുതലിടങ്ങളിൽ രക്തക്കറയുടെ സാന്നിധ്യവും തിരിച്ചറിഞ്ഞു. ഒരു ജോഡി റബ്ബർ ചെരുപ്പും ലഭിച്ചു. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ കാണാതായ കേസന്വേഷിക്കുന്ന സംസ്ഥാന crimebranch ആണ് പോലീസ് സഹകരണത്തോടെ പരിശോധന നടത്തിയത്. News desk Vismaya news.